ഹായ്, ഹലോ, നമസ്കാരം. ഞാനങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യുന്നൊരു വ്യക്തിയൊന്നുമല്ല. എനിക്കങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ അറിയത്തുമില്ല. പക്ഷേ ഞാൻ ഇന്ന് കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂവിൽ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം പലരോട് സംസാരിക്കുമ്പോഴും കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ നമ്മൾ ചാനലുകളിൽ കാണുന്ന ഒരു ഫീഡ്ബാക്ക് വളരെ മോശമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ അതിജീവിത ദീപ ജോസഫിനെതിരെ ഒരു തടസ്സ ഹർജി ഹൈക്കോടതി കൊടുത്തപ്പോഴും അത് മാധ്യമങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതാണ്ട് സുപ്രീം കോടതി കൊടുത്തെന്നുള്ള രീതിയിലാണ് അതിനെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അതുപോലെ ഇന്ന് നമ്മുടെ ഫെനി ജോർജിന്, സോറി, നമ്മുടെ ഫെനി നൈനാൻ നമ്മുടെ റിനി ജോർജിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പുള്ളിക്കാരി ഒരു വെല്ലുവിളി കഴിഞ്ഞ ആഴ്ച നടത്തിയായിരുന്നു. അതിന് റിപ്ലൈ ആയിട്ട് ഒരു ഇതും ചെയ്തിട്ടുണ്ട്, അതായത് ഒരു റിപ്ലൈ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് സംതിങ് is fishy. ഇതിനിടയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് നമ്മളറിയാത്ത. കാരണം മാധ്യമങ്ങൾക്കൊരു പ്രത്യേക അജണ്ടയുണ്ട്. അവരതിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയാത്ത പല കാര്യങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രത്യേകത മമതയോ ഒന്നുമില്ല. പക്ഷേ സത്യം എന്താണെന്ന് നമുക്കറിയില്ല, കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ആ കോടതി തീരുമാനിക്കുന്നിടം വരെ നമ്മളതിനെപ്പറ്റി എന്തിനാണ് അഭിപ്രായം പറയുന്നത്? ഈ മാധ്യമങ്ങൾ വൺ സൈഡഡായിട്ട് എന്തിനാണ് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത്? ഇപ്പം ഈ ഫെനീന ഈ സ്ക്രീൻഷോട്ടിനെ പറ്റി ആരും ഒന്നും മിണ്ടില്ല, കാരണം അവർക്ക് വാല്യൂ ഇല്ല. സോ നമ്മളാണ് മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മളെ ഫേക്ക് ചെയ്യാണ്, നമ്മളെ വെറുതെ നമ്മുടെ മനുഷ്യ നമ്മളെ നമുക്ക് TRP കാണുന്നത്, അവർ TRPക്ക് വേണ്ടി കാണുന്നത് നമ്മൾ ഇൻട്രസ്റ്റോട് കാണാനിരിക്കുമ്പോൾ അവരത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ അവർ നമ്മളെ യൂസ് ചെയ്യുകയാണ്. സോ തെറ്റ് ചെയ്തത് ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. അത് രാഹുൽ മാങ്കൂട്ടമാണെങ്കിലും റിനി ജോർജ് ആണെങ്കിലും ഫെനി നൈനാനാണെങ്കിലും അതായത് ഒരു വൺ സൈഡഡായിട്ട് എന്തിനാണ് ഇതിനെയൊക്കെ നമ്മൾ കാണുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. നാളെ ഇപ്പം എനിക്ക് മനസ്സിലാവാത്ത കാര്യം ഇതാണ്, അതായത് രണ്ട് ഓക്കെ സോ നമ്മൾ തന്നെ ഓരോരുത്തരും ചിന്തിക്കുക. ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ വിചാരിച്ചാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം തകർക്കാൻ ഈസി ആണെന്നുള്ള കാര്യമല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതല്ലേ. നമ്മുടെ ആ Deepak ആത്മഹത്യ ചെയ്തു. പുള്ളിക്കാരൻ അതിനുള്ള കരുത്തിലായിരുന്നു. ശരി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. എത്രത്തോളം നമ്മളിങ്ങനത്തെ ആരോപണങ്ങൾ വരുന്നുണ്ടേ നമുക്കത് എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും? നമ്മളെ അവസ്ഥയിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ്, See, very poor. നമ്മളീ പറയുന്ന അവർക്കാർക്കും ജസ്റ്റ് ഒരു വെറും റീച്ചിന് വേണ്ടി, വെറും TRPക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. ഇനിയെങ്കിലും ഇങ്ങനത്തെ വാർത്തകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, ഇതിനെ റിജക്റ്റ് ചെയ്യുക. റിജക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ അത് മാറിക്കോളും. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു നോർമല്, ഇതൊക്കെ മാറിക്കോളും, ഇതൊക്കെ മാറിയേ പറ്റൂ. ഇങ്ങനെയുള്ള വാർത്തകളെ നമ്മൾ നെഗ്ലക്റ്റ് ചെയ്ത് കളഞ്ഞാൽ ഇങ്ങനെ ഇവർ ചാനലുകാർ ഇങ്ങനൊരു പ്ലാൻഡ് അറ്റാക്കിലോട്ട് പോകത്തില്ല. ഇനിയെങ്കിലും ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെ യുക്തിക്കനുസരിച്ച് ആലോചിച്ച് നോക്കുക. ഒരു മനസ്സിലൊരു മാസ്, ഒരു മോബ് പറയുന്നതല്ല ശരി, സത്യം ചിലപ്പോൾ അതിനപ്പുറമായിരിക്കും. അതിന് ആ സത്യത്തോടൊപ്പം സത്യം എന്താണെന്ന് തിരിച്ചറിയാൻ നമ്മൾ ശ്രമിക്കുക. ഇപ്പോഴും ഞാൻ പറയുന്നു, തെറ്റ് ചെയ്തവർ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. അത് രാഹുൽ മാങ്കൂട്ടമാണെങ്കിലും റിനി ജോർജ് ആണെങ്കിലും ഫെനി നൈനാനാണെങ്കിലും ആരാണെങ്കിലും, അത് ആരാണെങ്കിലും എന്നുള്ളൊരു ഒറ്റ ഉത്തരം മാത്രം. ആരാണെങ്കിലും എന്ന്, അത് ആരാണെങ്കിലും അതാണ് നമുക്ക് വേണ്ടത്. അതിനൊപ്പമാണ് നിൽക്കേണ്ടത്. അല്ലാതെ വൺ സൈഡഡായിട്ടുള്ള ആർഗ്യുമെൻസോ ആരോപണ പ്രത്യാരോപണങ്ങളോ അല്ല. കോടതി വിധി വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ആരാണ് ശരി ആരാണ് തെറ്റെന്ന്.